Hi all, welcome back to my channel. എന്തെല്ലാം അപ്പം എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പോളൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു പോള തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നിൻ്റെ റെസിപ്പി നിങ്ങൾ അന്വേഷിച്ച് പോകില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു പോളൻ്റെ റെസിപ്പി. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുള്ള അടിപൊളി പോളയാണ്. മസ്റ്റ് ട്രൈ ഐറ്റാണ്, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ പിന്നെ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഒരു രണ്ട് കപ്പ് പച്ചരി നമ്മൾ ഒന്ന് മൂന്ന് മണിക്കൂർ മുന്നേ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഇഡ്ഡലിൻ്റെ ഒക്കെ അരിയില്ലേ, വെള്ള അരി, ആ ഒരു പച്ചരിയാണ് ഈ ഒരു പോളക്ക് ടേസ്റ്റിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയത്. അപ്പോൾ രണ്ട് കപ്പ് അരിയാണ് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. ഇനി നമുക്കത് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ലോണം കഴുകി ക്ലീൻ ആക്കിയിട്ട് ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ചോറും ഒരു കപ്പ് തേങ്ങ ചിരകിയതുമാണ് വേണ്ടത്. അളവിലെല്ലാം അപ്പുറം ഇപ്പുറം മാറിപ്പോയാൽ നമ്മുടെ പോളൻ്റെ കൺസിസ്റ്റൻസി മാറിപ്പോകും, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഈസ്റ്റാണ് വേണ്ടത്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പ്, ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ടോട്ടായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. പകുതി ആദ്യം മിക്സിയിലിട്ട് കൊടുക്കുക, എന്നിട്ട് അത് അരച്ചിട്ട് നമുക്ക് പിന്നെയും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് പിന്നെ വെള്ളമാണ്. അപ്പോൾ ഞാനിവിടെ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അരക്കപ്പ് ശർക്കര പാനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഒരു കപ്പോളം തന്നെ വെള്ളം വേണ്ടി വരുന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ആദ്യത്തെ ബാച്ച് അരച്ച് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതും കൂടി നമുക്ക് അരച്ച് ചേർക്കാം. അപ്പം മൊത്തം ശർക്കര പാനി ആണെങ്കിൽ ഒരു കപ്പ് ശർക്കര പാനി തന്നെ ചേർത്ത് കൊടുത്താൽ മതിയേ. ഞാനിപ്പോൾ അരക്കപ്പേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, നമുക്ക് മധുരം അത്ര വേണ്ട എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ബാക്കി അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി നല്ലോണം ഒന്ന് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക, തരിതരിപ്പൊന്നും വേണ്ട, നല്ലോണം പേസ്റ്റായിട്ട് അരച്ച് ചേർത്തെടുക്കാം. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പോളൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ അധികം ലൂസുമല്ല, അധികം കട്ടിയുമല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ടൈപ്പിലാണ് നമുക്കിത് വേണ്ടത്. ഇനി ഇത് നമുക്കൊന്ന് ഈസ്റ്റോലൊന്ന് പതഞ്ഞ് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു തണുപ്പ് സമയമായതുകൊണ്ട് തന്നെ വേഗത്തിലൊന്നും പൊന്തി കിട്ടില്ല. ഞാൻ അടുപ്പിൻ്റെ വിറകടുപ്പ് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതാ ഇങ്ങനെ ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടാവും.
അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം നമുക്ക് കുറച്ചൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ എല്ലാം കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിപാത്രത്തിലിട്ടിട്ട് വേവിച്ചെടുക്കുക ചെയ്യേണ്ടത്. ഇതുപോലെയൊരു പ്ലേറ്റിലായിരിക്കും കുറച്ചും കൂടി നല്ലത്, വേഗത്തിൽ വെന്ത് കിട്ടും. വീതിയുള്ള ഇതുപോലുള്ള പ്ലേറ്റ് എടുക്കുക. എന്നിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്രത്തോളം കട്ടി വേണോ നോക്കിയിട്ട് നമ്മളെ മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഫുള്ള് പ്ലേറ്റ് ഫുള്ളാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ നമ്മൾ ഇത് പൊന്തി വരുന്നുണ്ടെങ്കിൽ പിന്നെ വരാൻ സ്ഥലമില്ലാണ്ടായി പോവും. പിന്നെ കുറച്ച് കനം കുറച്ച് ചെയ്തെടുത്താൽ വേഗത്തിൽ വെന്ത് കിട്ടും. അപ്പോൾ നോക്കിയിട്ട് എത്രത്തോളം വേണോ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇത്ര വരെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിനി ഒന്ന് പാത്രം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ആവി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് തന്നെ വേവുമ്പം തന്നെ ഇതൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് സമയമായി കഴിഞ്ഞിട്ടാകുമ്പം ഒന്ന് നമുക്ക് കുത്തി നോക്കാം. അപ്പോൾ ഇതാ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താന്ന് വെച്ചാൽ കുറച്ച് സമയം നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. ആദ്യം തന്നെ കുത്തി ഇളക്കിയെടുക്കുമ്പം കിട്ടാതെ വരും. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കാം. ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എത്രത്തോളം പാല് നോക്കിയിട്ട് തേങ്ങ അരച്ചിട്ട് നമുക്കതിൻ്റെ പാലെടുക്കാം. ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെയൊന്നും വേണ്ട, ആദ്യത്തെ ഒരു പാൽ തന്നെ എടുക്കാം. ഇതാ നമ്മുടെ pola കണ്ടില്ലേ, നല്ലൊരു കേക്കിൻ്റെയൊക്കെ സ്പഞ്ച് പോലെ ആയി വന്നിട്ടുണ്ട്. സോഫ്റ്റായിട്ടുള്ള pola റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാൽ തേങ്ങാപ്പാലിലേക്ക് ആവശ്യത്തിന് ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വെല്ലത്തിനെ കൊണ്ടാക്കിയതാണ്, കുറച്ച് വെല്ലം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പഞ്ചസാരൻ്റെ ആവശ്യമൊന്നും ഇല്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് മധുരം വേണ്ടി വരും. അപ്പോൾ നോക്കിയിട്ട് മധുരം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കൊടുക്കാം നമ്മൾ വെല്ലത്തിനെ കൊണ്ടാക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നമുക്ക് നല്ലോണം പഞ്ചസാര മെൽട്ടാകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് പോളൻ്റെ ഒക്കെ നമ്മൾ തേങ്ങാപ്പാലിൽ റോബസ്റ്റ് പഴം ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ ഞാനിതുപോലെ പോളൻ്റെ മേലിൽ റോബസ്റ്റ് പഴം ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കുറച്ചും കൂടി ഡെക്കറേഷനും കൂടി ആയല്ലോ. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. മൊത്തം കവറാവുന്ന വിധത്തിൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഈ ഒരു pola try ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള സിമ്പിൾ സിമ്പിൾ റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.